ഈ ഷിരൂർ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ ചായക്കട ഉടമ ലക്ഷ്മൺ നായിക്കിന്റെയും കുടുംബത്തെയും മറക്കാൻ കഴിയുന്നില്ല മലയാളി ലോറി ഡ്രൈവർമാർക്ക്. ഓടി തളർന്നെത്തുന്നവർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിരുന്ന ലക്ഷ്മണന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഈ ദുരന്തത്തിൽ മരിച്ചിരുന്നു. കേരള ഭക്ഷണം കിട്ടുന്നതിനാൽ അർജുനെ പോലെ മലയാളി ഡ്രൈവർമാർ ആശ്രയിച്ചിരുന്നതും ഈ കടയായിരുന്നു.
ഇപ്പൊ ഈ ആ കടക്കാരനെയൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമാണോ?
പിന്നെ ലക്ഷ്മൺ ഭായി ആയാലും ഭാര്യ ആയാലും പിള്ളേരെ ആയാലും എല്ലാം നല്ല പരിചയമാണ്. നമ്മളായിട്ടെല്ലാം നല്ല സഹകരണമുള്ള ഒരാൾക്കാരാണ്. ഫസ്റ്റ് ഇതായപ്പോ തന്നെ ഭയങ്കര വിഷമമായി പോയി അവരെല്ലാവരും മരിച്ചു എന്നുള്ള കാര്യം. ആ ഒരു പട്ടിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കവർ ബിസ്ക്കറ്റ് മേടിച്ച് ആ പട്ടിക്ക് കൊടുക്കുന്നതാണ്. ആ പട്ടി പോലും ഇപ്പൊ ആരെയും കാണാതെ അനാഥമായിട്ട് നടക്കുന്നത് നമ്മളിപ്പോ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്.
നല്ല സ്നേഹമുള്ള ആൾക്കാരുമാണ്.
പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു നിൽക്കുക, ബന്ധപ്പെടാത്തല്ല. ഇതിന് കേരളം മൊത്തമാണ് സംസാരിക്കുന്നത്. സാധാരണക്കാർ അവിടെ കുത്തിന്ന് പ്രാർത്ഥിക്കുക. എന്റെ മോളൊക്കെ ഇങ്ങനെ എപ്പോഴും കിട്ടിയില്ലല്ലോ ഉപ്പാ, കിട്ടിയില്ലല്ലോ ഉപ്പാ, അത് വീട്ടിൽ നിൽക്കും. ഞങ്ങൾ രണ്ടു ദിവസത്തിനേസാണല്ലോ വരുന്നത്, കണ്ടില്ലല്ലോ ഉപ്പാന്ന് പറയും. ഒന്നത്. രണ്ട്, രാഷ്ട്രീയപരമായിട്ട് പരമാവധി എല്ലാവരും ബന്ധപ്പെട്ട് കഴിഞ്ഞു. അതായത് ഇതിന്റെ സാർ എന്താണെന്നറിയാം നിങ്ങൾക്ക്, നമ്മളെ കേരളത്തിൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന്റെ ഒരു പൗരൻ എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ നമ്മൾ സാധാരണക്കാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അവരെ കൂടെ നിൽക്കണം. അതേ നിങ്ങൾ ഞാൻ അധ്വാനിക്കുമ്പോൾ നമ്മൾ രാജ്യത്തിന് എന്തെങ്കിലും ചെയ്യണം ഉപകാരപ്പെടുന്നുണ്ട്. അപകട മേഖലയിൽ പറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അല്ല, രാഷ്ട്രത്തിന് മൂല്യങ്ങൾ ഉണ്ടാവില്ല സാർ. സാധാരണക്കാരന് തോന്നുന്നു എനിക്കൊന്നും ആരും ഉണ്ടാവില്ല എന്ന്. പക്ഷെ നമ്മൾ കേരളം അത് തിരുത്തുന്നുണ്ട്. ഇവിടെ തന്നെ ആരോ എന്തൊക്കെയോ ഈ നാട്ടുകാർ ഭയപ്പെടുന്നുണ്ട്, സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പം മീഡിയക്കും സത്യത്തിൽ ഞങ്ങളൊരു മുക്കം, എന്റെ മുക്കം, അതായത് സിവിൽ ഡിഫൻസിന്റെ ഒരു ഗ്രൂപ്പ്.
ഇപ്പോഴും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഓന് ജീവനോട് ഉണ്ടാവണേന്നാ. ഇൻ കേസ് ഓൻ ജീവനോടാണെങ്കിലും ജീവനോടല്ലെങ്കിലും ഈ അർജുന് ഇന്ന് അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ള ഒരു മതസൗഹാർദ്ദവും കേരളത്തിലെ മൊത്തം അന്തരീക്ഷം ഓൻ മാറ്റിയിട്ടാണ് പോണത്. അത് അതിനെക്കാട്ടി വലിയൊരു ഒരു സമ്മാനം എന്താണ് ഓൻക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക?
നമസ്കാരം. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് പ്രകാരം അർജുൻ്റെ ട്രക്ക് ഏകദേശം ലൊക്കേറ്റ് ചെയ്തു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ഒഫീഷ്യൽസ്, കർണാടക ഗവൺമെൻറ് ഒഫീഷ്യൽസ് പറയുന്നത് കേട്ടോ. ഒരു എസ് പിയുടെ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ ട്രക്ക് ഏകദേശം ആ മണ്ണ് താഴ്ത്ത് കിടക്കുന്ന ഒരു ഭാഗത്ത് കിടക്കുന്നു, അതായത് ആ ഒരു കടയുടെ ബാക്ക് സൈഡിൽ കേട്ടോ കിടക്കുന്നുള്ള ഒരു ന്യൂസ് ഒരുവിധം എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന രാത്രിയാണ്, അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് എന്താണെന്നുണ്ടെങ്കിലും സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഇനിയിപ്പോൾ കേൾക്കാനില്ല എന്നുള്ള രീതിയിലാണൊരു ഇത് വരുന്നത്. ഒരുപാട് പേര് അല്ലേ നമ്മുടെ നാട്ടിൽ, എനിക്ക് തോന്നുന്നത് എല്ലാവരും കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് മലയാളികളെല്ലാവരും, മലയാളി മനസ്സുകളെല്ലാം ഒരൊറ്റ ഒരു ഒരൊറ്റ വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു പേരിലേക്ക്, ഒരാൾ ഒരു വ്യക്തിയിലേക്ക്, നമ്മൾ ആ ഷിരൂർ ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ആ ഒരു ഇതെല്ലാം നോക്കി നമ്മൾ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരാണ്. ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും സോഷ്യൽ മീഡിയ പേപ്പർ ഏത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അർജുൻ അർജുൻ എന്നുള്ള പേരും ആ ഒരു ഫേസും അല്ലേ, അർജുൻ്റെ ആ ഒരു മുഖവും ആണ് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് മലയാളികൾ കംപ്ലീറ്റ് ഉറ്റുനോക്കുന്നത്. നമ്മുടെ മനസ്സിൽ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഇതാണ് ഈ ഒരൊറ്റ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റർ, ഒരു പോയിന്റിലേക്ക് കംപ്ലീറ്റ് എല്ലാവരെയും എല്ലാവരെയും ആ പോയിന്റിലേക്ക് എത്തിച്ചു. അപ്പോൾ അതിനൊരു ഒരു അതിനൊരു വിരാമം ആവണം അല്ലേ? എന്താണെന്ന് വെച്ചാൽ എത്ര ഒരുപാട്, കാരണം നമ്മളൊക്കെ വെച്ചാൽ നമുക്കൊന്നും ഒരു പരിചയമില്ല. ഒരു കുടുംബം ഉണ്ട് അർജുനെ സ്നേഹിക്കുന്ന അല്ലേ, കുറേ ആൾക്കാരുണ്ട്, അവർ അവരുടെ അമ്മ, സഹോദരി, അളിയൻ, കുട്ടി, മോൾ ഒക്കെ പറയാൻ വയ്യ. അപ്പോൾ കാണുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, വിഷമം എന്നല്ല പറയുക, ഒരു ഹെവി ഓരോ നിമിഷം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഇയാളെ ഉണ്ടായിരിക്കും, ജീവനോടെ ഉണ്ടായിരിക്കും എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഇപ്പോഴും അറിയില്ല, നമുക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു സംഗതി ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നേവി, ആർമി ഇവരൊക്കെയാണ് ഇതിൻ്റെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ആ പുഴയിൽ വന്നിട്ട് പുഴയിൽ വന്നിട്ട് തെരച്ചിലും പരിപാടിയൊക്കെ ഉണ്ടായി. പക്ഷെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ലാത്ത ഈ ഒരു സംഗതി പറയുന്ന സമയത്ത് മറക്കാൻ പാടില്ലാത്തൊരു വിഭാഗമുണ്ട്. ഒരു ലാഭേച്ഛയില്ലാത്ത, ഒരു പ്രത്യേകിച്ച് ഒരു ഒരു ബെനിഫിറ്റും പ്രതീക്ഷിക്കാതെ ഇപ്പോൾ എന്താ പറയുക, രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആൾക്കാർ. രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ പേര് എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ളവരുടെ പേര് അറിയില്ല. അപ്പം നേരത്തെ സംസാരിച്ച ആ ഒരു സഹോദരൻ്റെ പേര് എനിക്കറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നാളെ നമുക്കവിടെ നിങ്ങളവിടെ എൻ്റെ അവിടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഓടി വരുന്ന ആൾക്കാരായിരിക്കാം ഇവർ. ഇവരാരാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പേര് രഞ്ജിത്തിൻ്റെ പേര് മാത്രം ആ ഒരു പ്രൊഫൈൽ ഉള്ളത് കൊണ്ട് പുള്ളിയുടെ കാര്യങ്ങൾ ഇതിലൊക്കെ വായിച്ചു എന്നല്ലാതെ വേറെ ആരുടെയും വായിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ ഒരു ലാഭേച്ഛയില്ലാതെ എത്തുന്ന ചില ആൾക്കാർ. ഓക്കെ, ഇങ്ങനെയൊക്കെ ആൾക്കാർ ഒരു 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 ബെനിഫിറ്റ്, ഇവർക്ക് എന്ത് ബെനിഫിറ്റാണുള്ളത്? ഇങ്ങനെ അവരുടെ ലൈഫും കൂടി ഡേഞ്ചറിലിട്ടിട്ടാണല്ലോ അവരവിടെ ചെന്ന് ഇതാക്കുന്നത് അല്ലേ? പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇടയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്തും ഇതിൽ ഒരു എലിമെൻ്റ് ഉണ്ട്, പൊളിറ്റിക്സ് എന്നൊരു എലിമെൻ്റ് അല്ലേ? അതാണ് ഈ രണ്ട് ഇപ്പോൾ ഇന്ത്യയൊക്കെ ആണെങ്കിലും കൂടി ഇപ്പോൾ കർണാടക കേരളം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഡിഫറൻസ് വരുന്ന സമയത്തും അപ്പോൾ അവിടെയൊക്കെ കളിക്കുന്ന പൊളിറ്റിക്സാണ്. ഇപ്പോൾ നമ്മളവിടെ ഇടതുപക്ഷ സർക്കാരാണ്, അവിടെ കോൺഗ്രസ് ആണ്, അതിലിതൊന്നുമില്ലാത്ത കേന്ദ്രത്തിൽ ബി ജെ പി ഉണ്ട്. അപ്പോൾ പല ആൾക്കാരുടെയും പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഗോൾഡൻ ആർസ് കർണാടക വേസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്നിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കുന്ന സമയത്ത് സീരിയസ്ലി ഇതിനെക്കുറിച്ച് നോക്കിയപ്പോൾ ഈ എന്താ പറയുക, ഒരു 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 ടേൺ, ഒരു ഇതുവരെ ഉണ്ടായിരുന്ന സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ടേൺ, യു ടേൺ അടിക്കുന്ന പോലെ എങ്ങോട്ടെന്നറിയോ? ഈ ഫസ്റ്റ് തന്നെ നമ്മൾ കർണാടകത്തിനെയാണ് കേരളത്തിലെല്ലാവരും അവരുടെ അലംഭാവമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിരുന്നത്. നമ്മൾ പഴിചാരിയിരുന്നത് കർണാടകത്തിനാണ്. പക്ഷേ നമ്മൾ അപ്പൊക്കെ പറയുന്ന സമയത്തും ഇവിടുന്ന് പോയിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഇവരൊന്നും ക്വാളിഫൈഡ് അല്ല അല്ലെങ്കിൽ കൂടി അവർ പല ഇതുപോലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസിലൊക്കെ ഒരു പ്രത്യേകിച്ച് ഒരു ലാഭം, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും ഇല്ലാത്ത ഇതിലൊക്കെ പോയി ചെന്നിട്ട് മറ്റവരൊക്കെ ഗവൺമെൻറ് സെർവൻസാന്ന് വിചാരിക്കുക, ആർമിയാണ് എന്താണെന്നുണ്ടെങ്കിലും. പക്ഷേ ഇവരൊന്നും അങ്ങനത്തെ ഒന്നും അല്ല അല്ലേ? എന്നിട്ടും അവരവിടെ എത്തി സർവ് ചെയ്ത ആൾക്കാർ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കരയിലാണ് പിന്നെ അർജുൻ്റെ ബോഡി ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയാം, അർജുൻ്റെ ട്രക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ട്രക്ക് ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്നത്, എന്താ സ്ഥിതി എന്നുള്ളത് കണ്ടിട്ടില്ല, ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്നത് ആ കടയുടെ ബാക്കിൽ അല്ലെങ്കിൽ ആ നദിയിലാണ് അല്ലേ? അവിടെയാണ് ഉണ്ടെന്നാണ് കർണാടക പറഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കർണാടക പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് പോയ ആൾക്കാരൊക്കെ പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എന്നുവെച്ചാൽ അതിനവർ പ്രത്യേക തിയറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏത് രീതിയിലാണ് മണ്ണ് വീഴുക, മണ്ണ് തള്ളി വീഴും, തല മുകളിലൂടെ വീഴുന്ന സിറ്റുവേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറയാൻ കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ച റിലേറ്റഡ് ആയിട്ട് അതിന് ഇപ്പോൾ മഞ്ചേശ്വരം എം എൽ എ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചങ്ങാതിയും, എന്താ അവളെ പേര്, കെ എം അഷ്റഫ് എന്തോ പേര്, പുള്ളി മുതൽ അങ്ങനെ പല ആൾക്കാരും ഇപ്പോൾ കർണാടകയെ ഫേവർ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കർണാടക നമ്മളെ ഈ ഈ ഇത് ഈ ഇതുപോലുള്ള കാര്യങ്ങളിൽ ചില ലാ ലാ ഇപ്പോൾ ഈ ഈ എം എൽ എ ആണെന്നുണ്ടെങ്കിൽ അയാൾ full time Manjeshwaram M L എക്ക് ഇപ്പോൾ അവിടെ നിൽക്കേണ്ട കാര്യമില്ല, അയാൾ മലയാളി എന്നുള്ള കണ്ടീഷനിൽ അവിടെ വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ പല ആൾക്കാരുടെയും വാക്കുകളിൽ നിന്ന് ഈ പോയിട്ടുള്ള ആൾക്കാർ, ഈ ദുരന്തമുഖത്തേക്ക് പോയിട്ട് ഒരു ഇതുമില്ലാതെ പോയി അവരെ സഹായിക്കാൻ വേണ്ടി പോയിട്ടുള്ള ആൾക്കാർ പഴി കേൾക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ മേലെ കുറ്റം ചാർത്തപ്പെടുന്ന രീതിയിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡ് ശ്രദ്ധയിൽപ്പെട്ടു. പ്ലസ് ഞാൻ ഒന്ന് രണ്ട് ഒരു ട്വീറ്റ് കണ്ടു, ഈ എക്സിലൊരു ട്വീറ്റ് കണ്ടു, ഇവരുടെ ഇവൻ്റെ മറ്റേ കേരള കോൺഗ്രസിൻ്റെ ഒരു ട്വീറ്റ് കണ്ടു. അവിടെ അരുൺ, പിന്നെ അരുണിനെ, നമ്മുടെ ഡോക്ടർ അരുൺ ഉണ്ടല്ലോ അവിടെ ട്വൻറ്റി ഫോറിൻ്റെ അരുണിനെ, ഒരു അരുൺ അരുൺ പരസ്യമായിട്ട് അർജുൻ്റെ ഫാമിലിയോട് അപ്പോളജൈസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കണ്ടു. പിന്നെ അരുണിനെയും ഈ രഞ്ജിത്ത് ഇസ്രായേലിനെയും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ, ഇവരാണിത് സ്പോയിൽ ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻസും കാര്യങ്ങളും വായിച്ചു. അപ്പോൾ അത് കണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് രണ്ട് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ആ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്തുകൊണ്ട് എന്താണ് ഇവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സംഗതി കൂടി ജസ്റ്റ് നിങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
ഞങ്ങൾ അവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മ രഞ്ജിത്ത്, അതോടൊപ്പം ഈ ലോറിയുടെ പിന്നെ ഉടമ ഒരു മനാഫ്, അവരൊക്കെ പറഞ്ഞു ഈ പിന്നെ ജി പി എസിന്റെ നമ്മുടെ റിങ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ റോഡിന്റെ ഒരു വശത്ത് കുമിഞ്ഞുകൂടിയ മണ്ണ് കാണിച്ചു, ഈ മണ്ണിനകത്താണ് ഈ ട്രക്കുള്ളത്, ഇത് എടുത്തു മാറ്റാൻ ഇവിടുത്തെ ഭരണകൂടം സമ്മതിക്കുന്നില്ല. ആ സമയത്താണ് കർണാടകത്തിന്റെ റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരേഗൗഡ എത്തുന്നത്. അദ്ദേഹം പറഞ്ഞു ഇതിലൊന്നുമില്ല പുഴയിലെന്ന്, ഇവിടുത്തെ എം എൽ എ പുഴയിലെന്ന് പറഞ്ഞു, എസ് പി പുഴയിലെന്ന് പറഞ്ഞു. ഇവരൊക്കെ ഗംഗാവളി പുഴയെ കാണിച്ച നമ്മുടെ ക്യാൻറ്റീൻ്റെ പിറകു വശത്തുള്ള സ്ഥലത്ത് ഇത് മുങ്ങി താഴ്ന്നിട്ടുണ്ടാകാം, ഇത് കീഴ്മറിഞ്ഞ് പിന്നെ മേൽ മറിഞ്ഞത് കൊണ്ടാകാം ഈ ലോക്സ് ഒന്നും പുറത്തു വരാമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു പ്രാവശ്യം എന്നല്ല, ആവർത്തിച്ച് നമ്മൾ നിരന്തരമായി വാദിച്ചത് ഈ മണ്ണുകൾക്കടിയിലുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളെ ഇടയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. അന്ന് നമ്മൾ പറഞ്ഞ തെറ്റെന്നൊന്നും പറയുന്നില്ല, ആ വൈകാരികത കൊണ്ട് വിഷ
വാട്ടെവർ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എന്താ വെച്ചാൽ സിറ്റുവേഷൻ കംപ്ലീറ്റ് തിരിഞ്ഞു മറിഞ്ഞ് വരുന്ന ഒരു പ്രവണത ഞാൻ കണ്ടു. അതിന് അതിലെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കമൻസിന് ഒരിക്കലും നമ്മൾ കമൻസിന് നമ്മൾ മൈൻഡ് ചെയ്തിട്ടല്ല, പക്ഷെ ചില കമൻസൊക്കെ കാണുന്ന സമയത്ത് ഇതിനിപ്പോൾ ഒരു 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 ഡിസൈഡ് ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണോ എന്ന് വരെ, പൊളിറ്റിക്കലാണ് എല്ലാത്തിൻ്റെയും ബാക്കിൽ കേട്ടോ, അതുവരെ തോന്നിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ട്രക്കിൻ്റെ ഈ ട്രക്ക് എവിടെയാണെന്നുള്ളൊരു ഒരു ഒരു സെർച്ച് വന്ന സമയത്ത് ഈ രഞ്ജിത്തിൻ്റെയൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂസ്, രഞ്ജിത്തിൻ്റെ ഒരുപാട് ബൈറ്റൊക്കെ ഈ ന്യൂസ് ചാനലുകളൊക്കെ പുറത്തു വിട്ടിരുന്നു. ആ പുറത്തു വിട്ടിരുന്ന സമയത്ത് രഞ്ജിത്താണെന്നുണ്ടെങ്കിൽ ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി, ഈ മനാഫിൻ്റെയൊക്കെ സിറ്റുവേഷൻ പറയാം സ്വന്തം കൂടപ്പറപ്പിനേക്കാളും കൂടുതൽ അല്ലേ. എനിക്ക് എനിക്ക് ആ മനുഷ്യനൊക്കെ എന്താ പറയുക, അയാളൊക്കെ അയാളിപ്പോൾ ആ വൈകാരികമായിട്ട് സംസാരിച്ച് കരയണൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ എന്തോ പറയുക, എന്ത് ബോണ്ടാ അവർ തമ്മിലൊന്ന് തോന്നിപ്പോവും അല്ലേ. ലോറിയുടെ ഓണറാണെന്നുണ്ടെങ്കിൽ കൂടി എന്താണ് ഇവർ തമ്മിലല്ലേ, ഒരു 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 അമ്മ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കേണ്ട ആവശ്യമില്ല, ഉമ്മാൻ്റെ വയറ്റിൽ ജനിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ആ രീതിയിൽ തോന്നിപ്പോവും. എന്താണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
അതേസമയം തുടക്കം മുതൽ തന്നെ കർണാടകയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനാസ്ഥയ്ക്കെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലടക്കം മാധ്യമങ്ങളിലൂടെ എല്ലാം കാണുന്നത്. ഇപ്പോഴിതാ കർണാടക റവന്യൂ മന്ത്രിയുടെ പ്രസ്താവനയെ തള്ളിക്കൊണ്ടാണ് രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ സംസാരിച്ചിരിക്കുന്നത്. അതായത് റോഡിലെ മണ്ണ് മുഴുവൻ മാറ്റി കഴിഞ്ഞിട്ടില്ലെന്നും പ്രദേശത്ത് ഇനിയും മണ്ണ് മാറ്റാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലോറി പുഴയിൽ വീഴാൻ സാധ്യതയില്ല, കരയിൽ തന്നെ ലോറി ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് രഞ്ജിത്ത് ഇസ്രായേൽ പ്രതികരിച്ചത്. ലോറി പുഴയിൽ പോയിരുന്നെങ്കിൽ ഫോൺ റിങ് ചെയ്യുമായിരുന്നില്ലെന്നും രഞ്ജിത്ത് ഓർമ്മിപ്പിച്ചു.
ഇതാണ് ഒരു മെയിൻ സംഭവം. കാരണം ഈ ഒരു ആക്സിഡൻറ്റ്, ഈ ഒരു ലാൻഡ് സ്ലൈഡ് നടന്ന സമയത്ത് രണ്ട് കാര്യം. ഒന്ന്, ഞാൻ ആ ഒരു ട്രക്കിൻ്റെ ഒരു അവരുടെ ഈ മെസ് ഈ ബെൻസിൻ്റെ ഭാഗത്തുനിന്നേ, ഭാരത് ബെൻസിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുള്ള ഒരു ട്രക്കിൻ്റെ G P S location first, അത് പിന്നെ പറഞ്ഞിരുന്നു. കാരണം പിന്നെ ഒരു ട്രക്ക് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളൊരു സംഭവം പറഞ്ഞു, പിന്നെ ഫോൺ റിങ് ചെയ്തു, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ നടന്നു. ഒരുപക്ഷെ ചിലപ്പോൾ ആദ്യത്തെ ഇത് എന്താ നമുക്കതിനെക്കുറിച്ച് പറയാനറിയില്ല, നമുക്ക് ആർക്കും അറിയാത്ത കാര്യമാണ് അവിടെ നടന്ന, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഒന്നും ഒരു ഒരാൾക്കും ഒന്നും പറയാത്ത സിറ്റുവേഷൻ, പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായി. കാരണം വെച്ചാൽ ഈ ടെലിഫോൺ റിങ് ചെയ്തു എന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ടാണ്, അങ്ങനത്തെ പല നിഗമനങ്ങൾ കൊണ്ടാണ് നമ്മളെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഇത്രയധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ള രഞ്ജിത്തിനെ പോലുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ പറഞ്ഞത് ഈ റോട്ടിൽ ഇതുണ്ടെന്നുള്ള. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ അവർക്ക് തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ ഇനീഷ്യലി തന്നെ നമ്മൾ ബ്ലെയിം ചെയ്തത് കർണാടകേനാണ്. Karnataka plus ruling party definitely Congress ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അവർ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ തിരിച്ചടിക്കുന്ന ഒരു പഴുതുണ്ടായി കഴിഞ്ഞാൽ അവർ ആ ഒരു ചാൻസ് വിടില്ല എന്തായാലും.
ഒരു ഇത് എന്നാ മൂവ് ഔട്ട് ചെയ്യാണ്, സെർച്ച് മൂവ് ഔട്ട് ചെയ്യാണ്. വെള്ളത്തിൽ സെർച്ച് ചെയ്യേണ്ടെന്ന് പറയാൻ കാര്യം മലയാളികളാണ് നമ്മളെല്ലാവരും, അറിയാമല്ലോ. രണ്ടു ദിവസം ഫോൺ റിങ് ചെയ്തു. സാറേ കാണുന്നില്ലേ ഇത്? ഇവിടുന്ന് ഹാൻഡ് ബ്രേക്ക് ഇട്ട ലോറി, ഗിയറിലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ട ലോറി, അത് മൂവ് ഔട്ട് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ചില്ലെല്ലാം ഉടഞ്ഞിരിക്കും. ആ ഒരു ഫോഴ്സിൽ പോകണമെങ്കിൽ അതായിരിക്കും, നേരെ പോകത്തില്ല, കമന്ന് വീണേ പോകത്തുള്ളൂ. അതിനൊരു ഇമേജ് നമ്മൾ സൃഷ്ടിച്ചായിരുന്നു, ഇങ്ങനെ പോകത്തുള്ളൂ. ആ സമയത്ത് കൊളാപ്സ് ചെയ്ത് അതിൻ്റെ അകത്ത് വീഴുന്നെങ്കിൽ മൊബൈൽ എൻ്റെ വെള്ളത്തിൽ വീണ് അപ്പോഴേ ഈ മടി വാട്ടറിൽ വീണ് അപ്പോഴേ തന്നെ മൊബൈൽ ഇല്ലാതാവും. ഇത് രണ്ടുമാണ് ഇറങ്ങി ഇവ രണ്ടു ദിവസം വർക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ ബന്ധുക്കൾ തന്നെ അറിയിച്ചിട്ടുണ്ട്, അവരുടെ പ്രദേശത്ത് നിൽപ്പുണ്ട്, അവരെ പറഞ്ഞിട്ടുണ്ട്. ഈ ലാസം അതുകൊണ്ട് പറഞ്ഞ് ലാൻഡിൽ തന്നെ ഉണ്ട് ഇത്. ഈ ട്രക്ക് ലാൻഡ് ഇല്ല, ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്നുണ്ട്. എൻ്റെ സെർച്ച് ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പം നമുക്ക് ഏറ്റവും സഹായം വേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്.
ഇതാണ് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ആയിട്ടുള്ള സംഭവം. കാരണം ഇതൊരു ഇത് വലിയൊരു കോൺട്രവേഴ്സി. കാരണം രഞ്ജിത്ത് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള അയാളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഓൺ the opposite side ഈ കർണാടക പറഞ്ഞ സ്ഥലത്താണ് ഈ പറഞ്ഞിട്ടുള്ള ട്രക്കിൻ്റെ ഒരു ട്രക്ക് കണ്ടെത്തുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി എന്താ പറയുക, ഇത്രയധികം മെനക്കെട്ടിട്ടുള്ള ഇവരൊക്കെ പാവം, ഇവരൊക്കെ എത്രത്തോളം പഴി കേൾക്കേണ്ടിയിരുന്നുള്ളത്. പിന്നെന്താ വെച്ചാൽ പല ആൾക്കാരും കമൻറ്റിൽ പറയുന്നത് കണ്ടു, ഇയാളുടെ ആറ്റിറ്റ്യൂഡ്, സംസാരിക്കുന്ന ആറ്റിറ്റ്യൂഡ് ഒരു എന്താ പറയുക ഒരു ഈഗോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് കേട്ടോ. ഞാൻ കമൻസ് പറയാൻ കേട്ടോ. ഇനി ഇതിനൊക്കെ കൂട്ടത്തിൽ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇന്ന് ട്വിറ്ററിൽ ഈ ഇൻ കർണാടക കോൺഗ്രസിൻ്റെ ഒരു കർണാടക കോൺഗ്രസിൻ്റെ ഒരു പോസ്റ്റ് ഇപ്പം നിങ്ങൾ കാണുന്നത്, Dear Doctor Arun Kumar, you owe an apology to Arjun's family, the families of other missing persons, your viewers and people of Kerala and Karnataka. നിങ്ങളുടെ വ്യൂവേഴ്സിനോടും കേരള കർണാടക ആൾക്കാരോടും അർജുനോടും അർജുൻ്റെ ഫാമിലിനോടും ഒരു നിങ്ങളൊരു അപ്പോളജി ഓവ് ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആശയക്കുഴപ്പം ഉണ്ടാക്കി ആർക്കെതിരെ അറിയോ, ക്വാളിഫൈഡ് ആയിട്ട് ആയിട്ടുള്ള S D R F, N D R F, relief workers, എക്സ്പേർട്സിനെയും Indian ആർമീനെയും ഒക്കെ അഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ ഒരുപാട് ഇത് പൊളിറ്റിക്കലായ ആയിട്ട് പറയുന്നുണ്ട്. അതായത് ഡെഫിനറ്റ്ലി അത് അതായിരിക്കാം കോൺഗ്രസ്, ഡെഫിനറ്റ്ലി അങ്ങനെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഒരു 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 കൺഫ്യൂഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തു. ബേസിക് ആയിട്ടുള്ള ഫാക്ട്സ് പോലും ചെക്ക് ചെയ്യാതെ, Newton's three laws of motion നോക്കാതെ നിങ്ങൾ പിന്നെ അൺഎഡിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിട്ടു. ഓക്കെ, അതായത് ടി ആർ പി കൂട്ടാനും നിങ്ങൾ ആൾക്കാരെ ഈ വ്യൂവേഴ്സിനിടയിലുള്ള അഡ്രിനാലിൻ റഷ് എന്ന് പറയുന്നത്, അതായത് ഈ ക്യൂരിയോസിറ്റി ഇൻക്രീസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ഓക്കെ, അതിനവർ പറയുന്നത് വെച്ചാൽ ആ മാസീവ് ലാൻഡ് മാസ് വേയിങ്, അതായത് അറുപതിനായിരം ടണ്ണുള്ള ഒരു ഒരു ലാൻഡ് മാസ്, ഒരു അത്രയും മണ്ണ് ഏഹ് ഒരു നാൽപ്പത് ടൺ ട്രക്കിന് റിവറിലേക്ക് കൊണ്ട് ഇടില്ല എന്നുള്ളത് ഒരു ആർഗ്യുമെൻറ്റ് നിങ്ങൾ പുറത്തേക്ക് വിട്ടു. ഓക്കെ, അത് മാത്രമല്ല ഇത് ഒരു ഡിവൈഡറിൽ തട്ടി നിൽക്കും എന്നുള്ള ഒരു പി എച്ച് ഡി സ്കോളറായിട്ടുള്ള നിങ്ങൾ അത് പറഞ്ഞു. ഓക്കെ, ഇത് അത് മാത്രമല്ല അരുൺകുമാറിൻ്റെ ഭാഗത്ത് ഞാനും ശ്രദ്ധിച്ചു കേട്ടോ. അയാൾ ഈ അത്രയും ഗംഗാവലി പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ അത്രയും വലിയൊരു ഒരു ഒരു അത് മാത്രമല്ല മഴ പെയ്ത് അതിൽ മണ്ണ് വീണ് അപ്പുറത്തെ സൈഡൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു വെള്ളത്തിൽ ലാൻഡ് സ്ലൈഡ് വീണോട് കൂടി അപ്പുറത്ത് അത്രയധികം സുനാമി പോലെയാണ് ആ വീടുകളൊക്കെ തകർത്തിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങളിതിനെ ആമയിഴഞ്ചാൻ തോട് വരെ, ആമയിഴഞ്ചാൻ അങ്ങനെ ഒരു സംഗതി പറഞ്ഞു, ആമയിഴഞ്ചാൻ തോട്ടിലുള്ള രക്ഷാപ്രവർത്തനത്തിനേക്കാളും സിമ്പിളാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി എടുക്കുന്നത് എന്നുള്ള ഒരു കമ്പാരിസൺ അരുൺ അവിടെ നടത്തി. അത് ഞാൻ സ്ട്രോങ്ലി ഡിസഗ്രി ചെയ്യുന്നു കേട്ടോ. കാരണം വെച്ചാൽ അങ്ങനെ ഒരു കമ്പ അതൊന്നും ഒരിക്കലും നമ്മളെന്താ പറയുക, ഇതുപോലെ ഈ സ്റ്റുഡിയോയിൽ അവിടെയും ഇവിടേക്ക് ഇരുന്ന് പറയുന്നത് എളുപ്പമായിരിക്കാം.
എളുപ്പമാണ്. പക്ഷേ ആ ഒരു ആ ഒരു ഗാലറിയിൽ ഇരുന്ന് എന്താ പറയുക, ഡയലോഗ് അടിക്കാൻ സുഖമാണ് അറിയില്ല, ഇറങ്ങി കളിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. എല്ലാവരുടെയും സിറ്റുവേഷൻ തന്നെ കേട്ടോ. അപ്പോൾ you should apologise to Arjun's family for wasting precious time. നിങ്ങൾ ഈ ഒരു സമയം വേസ്റ്റ് ചെയ്തതിന് അർജുൻ്റെ ഫാമിലിനോട് അപ്പോളജി പറയണം എന്നുള്ളത്. കാരണം വെച്ചാൽ ഇതാണ് അന്ന് അർജുൻ പറഞ്ഞിട്ടുള്ളത്, സോറി അരുൺ, ഡോക്ടർ അരുൺ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
യഥാർത്ഥത്തിൽ ആദ്യത്തെ നാല് ദിവസം ഈ അന്വേഷണം നടന്നത്, നാലഞ്ചു ദിവസം ഈ അന്വേഷണം പൂർണ്ണമായും നടന്നത് കരയിൽ ഈ മണ്ണിടിഞ്ഞു വീണ സ്ഥലത്തുണ്ട് എന്ന ഒരു ഇൻഫർമേഷന്റെ പുറത്താണ്. പക്ഷെ അതൊരു മിസ്ലീഡിംഗ് ഇൻഫർമേഷൻ ആയിരുന്നു എന്ന് അധികൃതർ അപ്പോഴും തന്നെ പറഞ്ഞു. പക്ഷേ ചില അൺട്രെയിൻഡ് ആയിരിക്കുന്ന ഈ ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ആളുകളുടെ ഒരുപക്ഷെ ധാരണയില്ലായ്മയായിരിക്കാം. കാരണം ഇത്രയും വലിയ മാസ് അവിടെ നിന്ന് വരുമ്പോൾ നാൽപ്പത് ടൗണുള്ള ലോറിയെ തള്ളി നീക്കുമോ എന്നതായിരുന്നു ഒരു പ്രാഥമികമായ ചോദ്യം. നന്ദകിഷോർ, യഥാർത്ഥത്തിൽ നമ്മുടെ തെരച്ചിൽ പരാജയപ്പെട്ടു പോയത് ആദ്യഘട്ടത്തിൽ ആ ഈ ഒരു അനലിറ്റിക്സ് മോഡൽ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് പുഴയിലേക്ക് തിരയാമായിരുന്നു അല്ലേ?
ഇപ്പം എങ്ങനെയുണ്ട് സംഗതി? ഇങ്ങനെയായി. ഇതേ വ്യക്തി തന്നെ പറഞ്ഞ വേറൊരു ക്ലിപ്പുണ്ട് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നാൽപ്പത് മീറ്റർ ദൂരത്തിൽ കരയിൽ നിന്ന് പുഴയിൽ ഇരുപത്തി ആറ് അടിയോളം താഴ്ചയിൽ സ്കൂബ ഡൈവേഴ്സ് മുങ്ങിത്തപ്പിയായിരിക്കും അവിടെ വസ്തു കണ്ടെത്തുക. ഓർമ്മിക്കേണ്ടത്, ആമയിഴഞ്ചാൻ തോട് പോലെ അത്ര ബുദ്ധിമുട്ടില്ല ഗംഗാവാലിയിൽ. ആഴമേറിയ ഈ പുഴയാണെങ്കിൽ പോലും, ഒഴുക്ക് കൂടുതലുണ്ടെങ്കിൽ പോലും നേവിയുടെ സംഘത്തിന് നിഷ്പ്രയാസം അത് കണ്ടെത്താൻ സാധിക്കും. ഇന്ന് മുഴുവൻ ഫോക്കസും നിൽക്കുന്നത് ഈ പുഴയിലുണ്ടോ എന്നതായി. പ്രേക്ഷകർക്ക് ആ സ്ഥലം ഒന്ന് വിശദീകരിച്ചു കൊടുക്കുമായിരുന്നു.
സാർ, ഞാൻ പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. ഇവര് മാക്സിമം ഇന്റർഫിയറൻസ് തന്നെയാണ്. നമ്മളെങ്ങനെ പണി പണി തീർക്കുന്നത്? നമ്മൾ മാധ്യമങ്ങൾ ഓപ്പണായിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാനിപ്പോ സതീഷ് എം എൽ എ വിളിക്കുന്നുണ്ട്.
നമ്മൾ എങ്ങനെയാണത്
രഞ്ജിത്തെ രഞ്ജിത്ത് അടക്കമുള്ള നമ്മുടെ ഇരുപത്തഞ്ചു പേരെയും ഉള്ളിലേക്ക് കയറ്റി വിടണ്ട എന്നാണോ പോലീസോട്?
നമ്മൾ കേട്ടി നമുക്ക് പ്ലാനുണ്ട്. പ്ലാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞല്ലോ. നമ്മൾ നിങ്ങളെ മുന്നിൽ ഓപ്പണായിട്ടാണ് പറയുന്നത് ഈ പ്ലാനുകളെല്ലാം. ഇവര് ഇവര് ഡെപ്യൂട്ടി കളക്ടറെ വിളിച്ച് പറഞ്ഞു ഈ കംപ്ലീറ്റ് തീരുമാനിക്കുന്ന കളക്ടർ കളക്ടറാണ് പവർ ഉള്ളത് എസ് പി യെക്കാളും. പക്ഷേ തീരുമാനിക്കുന്ന മൊത്തം ഈ വന്നപ്പോ തൊട്ട് പോലീസുകാർ ആ കാണുന്നുണ്ടല്ലോ. ഇത് ഞാൻ കൂടുതൽ എന്താ പറയാ, നിങ്ങൾ കാണുന്നില്ല.
അതെ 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 രഞ്ജിത്ത് രഞ്ജിത്ത് ഒരു സംശയം,
വന്നപ്പോ തൊട്ട് തന്നെ കളക്ടർ എപ്പോഴും കളക്ടർ ഒതുക്കി, അത് ജില്ലാ കളക്ടർ ഇവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണർ ഒതുക്കി മൂല നിർത്തിയിരിക്കുകയാണ്.
നമ്മൾ ഇന്നലെ ഇരുപത്തിയഞ്ചു പേരുടെ ലിസ്റ്റ് കൊടുത്തിരുന്നല്ലോ, ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട
യെസ്, ഇതാണ് സംഭവം. കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് വരുന്ന കമൻസ്, ഇതിനടിയിൽ അതെ, ഒരു വ്യക്തിയല്ല വലുത്, സർക്കാർ സംവിധാ സംവിധാനം വളരെ നല്ലത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം ഉണ്ടാവണം. വളരെ മോശം മാധ്യമ പ്രവർത്തനത്തിന് അരുൺ നേതൃത്വം കൊടുത്തിരിക്കുന്നു. ട്രക്ക് കണ്ടുപിടിച്ചപ്പോൾ എങ്കിലും മനസ്സിലാക്കുക സിസ്റ്റം വാസ് റൈറ്റ് എന്ന്, and Karnataka's assumption was right. Complete ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് അഗെയിൻസ്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്ന situation, which is really bad. എനിക്ക് നമുക്കൊരു എന്താ പറയുക, എന്താണെന്നുണ്ടെങ്കിലും ഇതൊക്കെ മാ മാറ്റി വയ്ക്കുക. ഞാൻ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ നടക്കുന്ന ഒരു ചർച്ച നിങ്ങളുടെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. എന്താണെന്നുണ്ടെങ്കിലും പോയവർ തിരിച്ചു വരില്ല, പോയി എന്നുള്ളത് ഉറപ്പിക്കാൻ നമുക്കറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ ഇൻഫർമേഷൻ ഒന്നുമില്ല. ഇപ്പോഴും പ്രതീക്ഷ അറിയില്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ വരേണ്ട കാര്യമില്ലല്ലോ അല്ലേ.